ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പുന്നയൂർക്കുളം പഞ്ചായത്ത് ചമ്മന്നൂർ ജി എം എൽ പി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. N K Akbar M L A ഉദ്ഘാടനം നിർവഹിച്ചു. പി എം പോഷൻ പദ്ധതി പ്രകാരം ആറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കിച്ചൺ കം സ്റ്റോർ നിർമ്മിച്ചത്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കലും സ്നേഹപ്പൊതി വിതരണത്തിന്റെ പ്രഖ്യാപനവും ഇതോടൊപ്പം നടന്നു. പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ അധ്യക്ഷത വഹിച്ചു. എൽ എസ് എസ് നേടിയ ടി എസ് ആദർശ്, അഫ്ലഹ ഐഷ എന്നിവരെയും മുപ്പത്തിയഞ്ച് വർഷം സ്കൂളിൽ പാചക തൊഴിലാളിയായി സേവനം ചെയ്തുവരുന്ന ദമയന്തിയെയും ഉപഹാരം നൽകി ആദരിച്ചു. മാസത്തിലൊരിക്കൽ സർക്കാർ ആശുപത്രികളിലെ കിടപ്പ് രോഗികൾക്ക് നൽകുന്ന സ്നേഹപ്പൊതി പദ്ധതിയുടെ ഭാഗമായ പൊതിച്ചോറ് വിതരണ പ്രഖ്യാപനം എം എൽ എ നിർവഹിച്ചു. ഈ പദ്ധതിക്ക് സ്നേഹപ്പൊതി എന്ന് പേര് കണ്ടെത്തിയ വിദ്യാർത്ഥി നാദിറിനെ എം എൽ എ ചടങ്ങിൽ സമ്മാനം നൽകി ആദരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക ബിന്ദു സ്വാഗതം പറഞ്ഞു. പുന്നയൂർക്കുളം പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Bindu teacher, block panchayat division member Biju Pallikkara, ward മെമ്പർമാരായ P S Ali, Shobha Preman, Shamsu, P T A president Mustafa, O S A secretary Ali തറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വീട്ടിലെ വളപ്പിൽ നഫീസ വിദ്യാലയത്തിന് റെഫ്രിജറേറ്റർ സംഭാവനയായി നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.